നമസ്കാരം, ഞാൻ kalashala murali. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സർക്കസ് കാണാൻ പോയിട്ടില്ലേ? ആ സർക്കസ് കൂടാരത്തിൽ സർക്കസ് കലാകാരന്മാർ പല അത്ഭുതങ്ങളും കാണിക്കും. ട്രപ്പീസ് ഊഞ്ഞാലിൽ ഒരു പക്ഷിയെപ്പോലെ പാഞ്ഞു നടക്കുന്ന, പറന്ന് കളിക്കുന്ന ആ കലാകാരന്റെ ആത്മധൈര്യം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? താഴെ വലിച്ചു കെട്ടിയിരിക്കുന്ന കയറ്റു വലയാണ് അയാളുടെ ആത്മധൈര്യമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ സർക്കസുകാരനെ പോലെയാണ് നമ്മൾ ഓരോരുത്തരും. ജീവിതമെന്ന സർക്കസിൽ നമുക്ക് തരുന്ന ആത്മധൈര്യം, നാം എവിടെ വീണാലും ഈശ്വരന്റെ താണു പോകാത്ത ഇരു കരങ്ങളും നമ്മെ താങ്ങാനുണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മളുടെയൊക്കെ ആത്മധൈര്യവും മുന്നോട്ട് നീങ്ങാനുള്ള ആ പ്രചോദനവും. ശരിയല്ലേ? അതോർക്കുക എപ്പോഴും. നന്ദി, നമസ്കാരം.